ദൈവത്തിന്റെ നാമം ഈ പകൽക്കാലം മഹിമപ്പെടട്ടെ. ദൈവത്തിന്റെ വചനം അത് നമ്മളെ ശക്തീകരിക്കുന്നതാണ്. ദൈവത്തിന്റെ വചനം നമ്മളെ ബലപ്പെടുത്തുന്നതാണ്. സങ്കീർത്തനം ഇരുപത്തിയേഴിന്റെ അഞ്ചിൽ ഇങ്ങനെ പറയുന്നു, അവൻ നമ്മളെ ഒളിപ്പിച്ച്, എവിടുന്നൊക്കെ ഒളിപ്പിക്കണോ അവിടെയെല്ലാം ഒളിപ്പിച്ച്, മറയ്ക്കേണ്ടവിടെ മറച്ച്, ഉയർത്തവന്റെ ഉയർത്തുന്നവിടെ ഉയർത്തേണ്ട സ്ഥലത്ത് ദൈവം ഉയർത്തുക തന്നെ ചെയ്യും. മറയ്ക്കേണ്ട സ്ഥലത്ത് മറയ്ക്കും, ഒളിപ്പിക്കേണ്ട സ്ഥലത്ത് ഒളിപ്പിക്കും. ശത്രുവിന്റെ പീഡന ഹേതുവായി തകർന്നു പോകുന്ന മേഖലകൾ കടന്നു വരുമ്പോൾ നമ്മളെ ഒളിപ്പിച്ച്, നമ്മളെ മറച്ച് അവന്റെ കൈകളിൽ സൂക്ഷിക്കുന്ന ഹല്ലേലൂയ ആ നല്ല ഇടയനായ യേശു കർത്താവ് നമുക്ക് വേണ്ടിയിട്ടുണ്ട്. അവൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയനാടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. ഒളിപ്പിക്കുക മാത്രമല്ല, എവിടെയൊക്കെ ഒളിഞ്ഞിരിക്കേണ്ട അവസ്ഥകൾ വന്നാലും സങ്കീർത്തനക്കാർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, സമുദ്രത്തിന്റെ അറ്റത്ത് ചെന്ന് പാർത്താലും അവിടെയും നിന്റെ കൈ എന്നെ പിടിക്കും. ഞാൻ എന്നെ തന്നെ ശപിച്ചാലും ഇരുട്ടെന്നെ മൂടിക്കളയട്ടെ, വെളിച്ചം എന്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് പറഞ്ഞാലും ഇരുട്ടു പോലും നിനക്ക് മറവായിരിക്കത്തില്ല, അത് പകലുപോലെ പ്രകാശിക്കും. ഹല്ലേലൂയ. നമ്മൾ നമ്മൾ തന്നെ മതിയെന്ന് വെക്കുന്ന സാഹചര്യത്തിൽ ദൈവം പറയുകയാ, നമ്മൾ പലതിലും മതിയെന്ന് വെച്ച സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയൊന്നും വേണ്ടെന്ന് പറഞ്ഞ സാഹചര്യങ്ങളുണ്ട്. ഇനി നമ്മുടെ ജീവിതത്തിൽ ഒന്നും വേണ്ട, ഇനി മുമ്പിലോട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞ പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ ആ സാഹചര്യങ്ങളെയൊക്കെ മാറ്റി ഈ ദിവസങ്ങളിൽ നമ്മളെ ആ വലിയ തുറമുഖത്ത് എത്തിക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. പൗലോസ് വിചാരിച്ചു ഈ കപ്പലിന്റെ ഉള്ളിൽ തീർന്ന് തീർന്നു പോകുമെന്ന്. പക്ഷെ അന്ന് രാത്രിയിൽ പൗലോസിനോട് ദൈവം സംസാരിക്കുകയാണ്, നീയോ നിന്നോട് കൂടെയുള്ളവരോ ആരും തകരുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. ഇത് നിന്നെ തകർത്തുന്ന ദൈവമല്ല. ചിലപ്പോൾ പലതും തകർന്നു പോയിരിക്കാം. നീ കടന്നുപോയ കപ്പൽ ചിലപ്പോൾ പൊട്ടിപ്പോകുമായിരിക്കാം. അതിൻ്റെ എല്ലാം തടികളൊക്കെ കടലിൽ കൂടെ ഒഴുകിക്കളിക്കുമായിരിക്കാം. അത് നിന്നെ നോക്കി പരിഹസിക്കുന്നുണ്ടായിരിക്കാം. നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിന്നെ ഹല്ലേലൂയ മെലിത്ത ദ്വീപിൽ, അത് കഴിഞ്ഞ് എവിടെ പോകണമോ അവിടെ നിന്നെ എത്തിക്കും. നിന്റെ വഴികൾ ഈ ദിവസങ്ങളിൽ ദൈവം തുറന്നു തരും. ഹല്ലേലൂയ. വഴിയില്ലാതെ ഭാരപ്പെടുന്നവരാണ് നമ്മൾ. പക്ഷേ മറക്കേണ്ട സ്ഥലത്ത് മറച്ച്, മറക്കേണ്ട സ്ഥലത്ത് മറച്ചില്ലെങ്കിൽ ചിലപ്പോൾ ശൗലിന്റെ കുത്തിനാൽ തീരാ സാധ്യതയുണ്ട്. പക്ഷെ നിന്നെ മറയ്ക്കേണ്ടവിടെ മറയ്ക്കുന്നൊരു ദൈവത്തെയാണ് ഞാനും നീയും സേവിക്കുന്നതെന്നുള്ള കാര്യം മറന്നു പോകരുത്. ചിലപ്പോൾ വിചാരിക്കും, കർത്താവേ ഈ കുത്തിനാൽ ഞാൻ തീർന്നു പോകുമോ? ഹല്ലേലൂയ. പക്ഷെ നീ തീരില്ല. നിന്നെ തീരാനല്ല ദൈവം വിളിച്ചിരിക്കുന്ന. നിന്നിൽ കൂടെയുള്ള ദൈവത്തിന്റെ പദ്ധതികൾ അത് പൂർത്തീകരണത്തിലേക്ക് അനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട് നിനക്ക്. ഹല്ലേലൂയ. മറയ്ക്കേണ്ടവിടെ മറയ്ക്കുന്ന ദൈവം, സൂക്ഷിക്കുന്നവിടെ സൂക്ഷിക്കുന്ന ദൈവം. പക്ഷേ നിന്നെ എപ്പോഴും മറച്ചിരിക്കാൻ മാത്രമല്ല ദൈവം ആഗ്രഹിക്കുന്നത്, നിന്നെ ഒന്ന് തുറന്ന് കാട്ടാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. Hallelujah. How many are believing that God is going to do the mighty, mighty, mighty miracles in our life? Oh, hallelujah, hallelujah, hallelujah. നിന്നെ എപ്പോഴും ഒതുക്കിയിരുത്താൻ മാത്രമല്ല, ദൈവത്തിന്റെ സമയത്ത് നീ ചിലപ്പോൾ ഒളിച്ചിരിക്കേണ്ട അവസ്ഥ വരാം. ഏലിയാവിനെ പോലെ ഒളിച്ചിരിക്കേണ്ട വരാം. പക്ഷേ ഒളിച്ചിരിക്കുന്ന സമയത്തും കനലിന്മേൽ ചുട്ട അട തന്ന് നിന്നെ നടത്താൻ എന്റെ ദൈവ ശക്തനാണെന്ന്. ഹല്ലേലൂയ. പുറകെയുള്ള ഇസബേല് വിചാരിക്കുന്നുണ്ടാവും അവൻ തീർന്നെന്ന്, ആഹാബ് വിചാരിക്കുന്നുണ്ട് അവന്റെ അസ്ഥി പോലും കിട്ടത്തില്ലെന്ന്. ഓ ഹല്ലേലൂയ. നിന്നെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെ അപഖ്യാതികൾ പറഞ്ഞാലും ദൈവകൃപയുള്ളവൻ നിനക്ക് കനലിന്മേൽ ചുട്ട അട ആർക്ക് കിട്ടിയില്ലെങ്കിലും ദൈവം നിനക്ക് തന്നിരിക്കും. കനലിന്മേൽ ചുട്ട അട. ഹല്ലേലൂയ. അത് കിട്ടണമെങ്കിൽ ചില ബുദ്ധിമുട്ടാ. ചിലത് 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 നിനക്ക് തരും. ഹല്ലേലൂയ. ചില ചൂട് ചൂട്, ഓ പുതിയത് പുതിയത്, പഴയതൊന്നും അല്ല കേട്ടോ. ഹല്ലേലൂയ. പഴയതൊന്നും അല്ല, പഴയതല്ല. ഈ ദിവസങ്ങളിൽ പുതിയത് ദൈവം നിന്റെ മേൽ പകരും. അബ്രഹാമിനും സാറേയും കാണാത്ത നീ ഉറവ ഹാഗറെ നീ കാണും. കാണുന്നേ. നീ നിന്നി നീ നിന്നെ നിന്ദിക്കപ്പെട്ടവളാ. ഹാഗർ നിന്ദിക്കപ്പെട്ടവളാ, അവള് നിന്ദിക്കപ്പെട്ടതാ. ഓ ഹല്ലേലൂയ. നിന്ദിക്കപ്പെട്ട നിന്നെ, നിന്ദിക്കപ്പെട്ട പലരുടെ മുമ്പിൽ നിന്ദിക്കപ്പെട്ട നമ്മൾ, ആ നിന്ദിക്കപ്പെട്ട ഓരോ പ്രിയപ്പെട്ടവരെയും ഓർക്കുക, നിന്റെ മാന്യതയുടെ ദിവസങ്ങൾ അടുത്തിരിക്കുന്നുണ്ട്. നിനക്ക് മരുഭൂമിയിലും ഹല്ലേലൂയ നിന്റെ തലമുറകൾക്ക് വേണ്ടിയും കരുതുവാൻ എന്റെ ദൈവ ശക്തനാണെന്നേ. ഹല്ലേലൂയ. കരുതുവാൻ ശക്തനാ. ചിലപ്പോ വിചാരിക്കും, കർത്താവേ ഈ അബ്രഹാമിന്റെ തന്ന സംഭവങ്ങളൊക്കെ ഇന്ന് രാത്രി കൊണ്ട് തീരുമല്ലോ, നാളെ പകൽക്കാലം ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ചിന്തയുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ചിന്തകൾ പലതും നമ്മളെ ഭരിക്കുന്നല്ലേ. നാളെ എന്തായി തീരും ജീവിതത്തിൽ, ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ എന്തായി തീരും, എൻ്റെ കുടുംബത്തിന്റെ എൻ്റെ ജീവിതത്തിന്റെ അവസ്ഥകൾ എന്തായി തീരുമെന്നുള്ള ഭാരങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നാളത്തെ ദിവസത്തിൽ നിനക്കു വേണ്ടി നീ പോലും കാണാത്ത ഉറവുകൾ നിന്റെ കണ്ണിന് മുമ്പിൽ ദൈവം നിനക്ക് വേണ്ടി തുറന്നു കാണിച്ചിരിക്കുന്ന ദിവസമായിരിക്കും.
ഹല്ലേലൂയ. അബ്രഹാം അടച്ചു. കൂടെ ജീവിച്ച അബ്രഹാം, കൂടെ ജീവിച്ച് കളിച്ച സാറ ഒക്കെ മറന്നു, ഇറക്കി വിട്ടു, ഓർക്കാതെ പോയി. ബന്ധങ്ങൾ നിന്നെ ഓർക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഓർക്കണം, ദൈവത്തിന്റെ പദ്ധതികൾ നിന്നിൽ വെളിപ്പെടാൻ സമയമായി. ഹല്ലേലൂയ. ബന്ധങ്ങൾ നിന്നെ ഓർക്കുന്നില്ലല്ലേ? ബന്ധങ്ങൾ നിന്റെ കാര്യത്തിൽ ഇടപെടുന്നില്ലല്ലേ? നിന്റെ കൂടെ നിനക്കുള്ളവൻ അതിൽ അവരുടെ അവർക്ക് അബ്രഹാമിന് നല്ല സാമ്പത്തികമുള്ളവരാ. അബ്രഹാമിന്റെ ഒരു യഥാർത്ഥമായ ഒരു ഭാര്യയാണ് ഹാഗർ. പക്ഷെ എന്ത് കാര്യം, എടുത്ത് പുറത്തു വിട്ടു, നീ പോ. ഹല്ലേലൂയ. അബ്രഹാമെ നീ ഉപേക്ഷിച്ചാലും ഉയരത്തിലുള്ളവൻ ഉപേക്ഷിക്കത്തില്ല. അബ്രഹാം ദൈവം പറഞ്ഞിട്ട് തന്നെ ഇറക്കി വിട്ട കാര്യമൊക്കെ ശരിയാ. പക്ഷെ ആരൊക്കെ എവിടെയൊക്കെ നീ പോയാലും, മരുഭൂമിയിൽ പോയാലും ഉഴന്നു നടന്നു, ഉഴന്നു നടന്നു. ഹാഗർ ഉഴന്നു നടന്നെന്ന ഹല്ലേലൂയ, തീർന്നു പോയി. ഇനിയും മുമ്പിലോട്ട് ജീവിതം ഇല്ലെന്ന് വിചാരിച്ച സാഹചര്യത്തിലും നിന്നെ പിടിച്ചു നിർത്തിയത് ആ ദൈവത്തിന്റെ കരുണയും കൃപയുമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുകയാണ്, എന്നെ മറയ്ക്കേണ്ട സ്ഥലത്തെന്നെ മറയ്ക്കും, എന്നെ ഉയർത്തേണ്ട സ്ഥലത്ത് എന്നെ ഉയർത്തും, പാറമേൽ എന്നെ ഉയർത്തും. ഉയർ ഉയർ ഉയർത്തേണ്ട സമയമാകുമ്പോൾ ദൈവം ഉയർത്തുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പാറമേല. പിന്നെ നിന്നെ ഹല്ലേലൂയ താഴ്ന്നു പോകാൻ ചെളിയിൽ ദൈവം ഉയർത്തത്തില്ല കേട്ടോ, ചെളിയിലൊന്നും ഉയർത്തത്തില്ല. പാറമേൽ അടിസ്ഥാനമിട്ട് പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാക്കി ദൈവം നിന്നെ മാറ്റും. ഹല്ലേലൂയ. ഏലിയാവിന് ചിലതൊക്കെ വറ്റിപ്പോയി, ദൈവത്തിന്റെ ദാസനും ചിലതൊക്കെ വറ്റിപ്പോകും ചില സമയത്ത്. പക്ഷേ വറ്റിപ്പോകുന്നത് എന്തിനാണെന്നറിയോ? ചിലതിന്റെ ഒക്കെ ജീവിതത്തിൽ പുത്തൻ പുതു ജീവൻ, പുതുജീവൻ നൽകിയോ. ഹല്ലേലൂയ. നിനക്ക് ഹല്ലെ നമ്മുടെ ജീവിതത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങളുണ്ടോ? ശരീരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയി ഉണ്ട് അനുഭവങ്ങളില്ലേ? ഏലിയാവിന് പോയ അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. പുതുജീവൻ. പക്ഷേ ദൈവം അതാണ് യെശയ്യാവ്, നിനക്കറിഞ്ഞുകൂടെയോ, നീ കേട്ടിട്ടില്ലയോ, യഹോവ നിത്യദൈവം ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ അവൻ തന്നെ. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നില്ല, അവന്റെ ബുദ്ധി അപ്രമേയമത്രേ. നീ ക്ഷീണിച്ചിരിക്കും, നീ തളർന്നു പോകും, പക്ഷെ അവന്റെ ബുദ്ധി അപ്രമേയമാണ്. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നില്ല. നിന്റെ കാലിന് ശക്തി തരുവാൻ, നിന്റെ നിന്റെ ശരീരത്തിന് ബലം തരുവാൻ, നിന്നെ നിന്നെ ഹല്ലേലൂയ കഴുകനെ പോലെ പറക്കുമാറാക്കുവാൻ ഉള്ള ശക്തിയും കൃപയും തരുവാൻ ആ താതന് കഴിയും. താതന്റെ മാർവല്ലേ ചൂടെനിക്ക്, താതന്റെ കൈയല്ലേ തണലെനിക്ക്, ഓ താതന്റെ മാർവല്ലേ ചൂടെനിക്ക്, താതന്റെ കൈയല്ലേ തണലെനിക്ക്, കൊതിയേറുന്നേ അരികിൽ വരാ തിരുപാദത്തിൽ കിടന്നിടുവാൻ. ശമുവേല് ആ ദൈവത്തിന്റെ പെട്ടകത്തോട് ചേർന്ന് കിടന്നപ്പോൾ ആർക്കും അറിയാത്ത ദൈവിക രഹസ്യങ്ങൾ, മുമ്പിലോട്ടുള്ള കാര്യങ്ങൾ, ഏലി പോലും, പുരോഹിതനായ ഏലിക്ക് പോലും മനസ്സിലാകാത്ത കാര്യങ്ങൾ ആ ബാലനിൽ കൂടെ ദൈവം അവന് വേണ്ടി അവന് വെളിപ്പെടുത്തുകയുണ്ടായി. കിടക്കുന്നവൻ, പെട്ടകത്തോട് കിടക്കുന്നവന്റെ മേൽ, ഹാലലൂയ, അവന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തി ഏലിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകത്തില്ല. കാരണം പ്രാർത്ഥിക്കുന്നൊരു തല, പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയുടെ മകനാണ് ഈ ശമുവേൽ. പ്രാർത്ഥിക്കുന്ന തലമുറകൾ, പ്രാർത്ഥിക്കുന്ന അമ്മമാരുണ്ടോ? എന്നാൽ നിന്റെ തലമുറകൾ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പെട്ടകത്തിന്റെ അടുത്ത് തന്നെ കിടക്കും. ചിലപ്പോൾ ഇടയ്ക്കൊക്കെ കടന്നു പോകുന്ന മേഖലകളുണ്ട്, അകന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. പക്ഷെ ഇപ്പോൾ നമ്മളെ അടുപ്പിക്കുന്ന ആ പെട്ടകത്തോട് അടുപ്പിച്ചപ്പോൾ ഏലി പോലും പുരോഹിതൻ പറയുകയാ, എനിക്കൊന്നും കേട്ടിട്ടൊന്നും എനിക്കൊന്നും ദൈവശബ്ദം കേൾക്കാൻ കഴിയുന്നില്ല മകനെ, കാലങ്ങളായി കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്നും മനസ്സിലാക്കാനോ ഒന്നും കേൾക്കുവാനോ കാണുവാനോ കഴിയാതെ ഞാൻ ഹല്ലേലൂയ പലതിനും അടിമപ്പെട്ടു പോയിരിക്കുകയാണ്. പക്ഷെ മകനെ, നിന്നിലുള്ള കൃപാവരത്തെ, തിമോത്തിയോസിനോട് പൗലോസ് പറയുകയാണ്, നിന്നിലുള്ള കൃപാവരത്തെ നീ ജ്വലിപ്പിക്കുക, കെടുത്തരുത്. നമ്മൾ പലരും നമ്മുടെ ജീവിതത്തിൽ വേണ്ട, പലതും വേണ്ടെന്ന് പറയുന്ന സാഹചര്യങ്ങളുണ്ട്. ഇനി മതി മതി, ഏലിയാ പറഞ്ഞ പോലെ മതി കർത്താവ്, മതി കർത്താവ് എന്ന് പറഞ്ഞ പല സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷേ ഹല്ലേലൂയ, ഉള്ളിലുള്ള ദൈവശക്തിയുടെ പരിശുദ്ധാത്മാ പറയും, എടാ നീ മതി എന്ന് പറയുമ്പോൾ നിന്നെ ഞാന് ഹല്ലേലൂയ, നീ മതിയെന്ന് നീ പറയുമ്പോൾ നിന്നിലുള്ള നിന്നിലുള്ള പരിശുദ്ധാത്മാ പറയുകയാ, നീ മതിയെന്ന് പറയാനല്ല, നിന്നെ ഞാൻ പുതിയ നിലവാരത്തിലേക്ക്, പുതിയ ദൈവിക പദ്ധതികളിലേക്ക് അടുപ്പിക്കുവാൻ ഞാൻ നിന്നെ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. പുതുജീവൻ നൽകി പുതുശക്തിയേകി ആകാശമധ്യേ ഉയർത്തും സ്നേഹം.